തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി കേരളത്തിൽ മുന്നണികളുടെ മുതിർന്ന നേതാക്കന്മാരുടെ വലിയ നിര തന്നെ എത്തുകയാണ്. മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടി മാർച്ച് 30-ന് തിരുവനന്തപുരത്ത് തുടങ്ങും. വിവരങ്ങളുമായി ഡി ബിനോയ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ബിനോയ്, എന്തൊക്കെയാണ് നേതാക്കന്മാരുടെ പര്യടന വിവരങ്ങൾ? ആ റിപ്പോർട്ടിലേക്ക് ആദ്യം പോകാം.
UDF, LDF, NDA സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തിനായി മുൻനിര നേതാക്കന്മാരുടെ വലിയ സംഘം തന്നെ സംസ്ഥാനത്തെത്തും. LDFന് വേണ്ടി മുഖ്യമന്ത്രി Pinarayi Vijayan എല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളിലും എത്തുന്നുണ്ട്. ഓരോ മണ്ഡലത്തിലും 3 വേദികളിൽ വീതം മുഖ്യമന്ത്രി സംസാരിക്കും. മാർച്ച് 30-ന് തിരുവനന്തപുരത്ത് തുടങ്ങുന്ന പ്രചാരണ പരിപാടി ഏപ്രിൽ 22-ന് കണ്ണൂരിൽ അവസാനിക്കും. CPI ദേശീയ സെക്രട്ടറി ഡി രാജ, പ്രകാശ് കാരാട്ട്, സീതാറാം യെച്ചൂരി, വൃന്ദ കാരാട്ട് എന്നിവരും വിവിധ മണ്ഡലങ്ങളിൽ പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കും. കോൺഗ്രസിന് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവരാണ് മുഖ്യ ആകർഷണം. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പങ്കെടുക്കുന്ന റോഡ് ഷോയും സംഘടിപ്പിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ഏപ്രിൽ ആദ്യവാരത്തിൽ വയനാട്ടിലെത്തിച്ചേരുമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ളവരും പ്രധാന മണ്ഡലങ്ങളിൽ പ്രചാരണത്തിനായി പോകുന്നുണ്ട്. ഇതിനോടകം തന്നെ 5 പ്രാവശ്യം പ്രധാനമന്ത്രി കേരളത്തിലെത്തി. എറണാകുളം, പാലക്കാട്, തൃശൂർ എന്നിവിടങ്ങളിൽ റോഡ് ഷോ നടത്തിക്കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ പ്രധാനമന്ത്രി വീണ്ടും കേരളത്തിലെത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. തിരുവനന്തപുരം, പാലക്കാട് എന്നിവിടങ്ങളിൽ ഇലക്ഷൻ പ്രചരണാർത്ഥം കേന്ദ്രമന്ത്രിമാരും എത്തുന്നുണ്ട്. ദേശീയ നേതാക്കളെ പങ്കെടുപ്പിച്ച് റോഡ് ഷോ സംഘടിപ്പിക്കാനാണ് എല്ലാ മുന്നണികളുടെയും തീരുമാനം. Kerala Vision News, Thiruvananthapuram.